അല്ലെങ്കിൽ എന്നെ അത് പേഴ്സണലി ബാധിച്ചാൽ മാത്രമേ എനിക്ക് അതിനോടൊരു എതിർപ്പ് തോന്നേണ്ട കാര്യമുള്ളൂ.
ഈ ടൈപ്പുള്ള ഒരു കപ്പിൾസിനെ കാണുമ്പോൾ നമ്മൾ അതിനോട് ഇൻഫ്ലുവൻസ്ഡ് ആകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
LGBTQ+ എന്താണെന്നറിയില്ല, ജെൻഡർ എന്താണെന്നറിയില്ല, സെക്ഷുവാലിറ്റി എന്താണെന്നറിയില്ല. പലരും ഈ ജെൻഡറും സെക്ഷുവാലിറ്റിയും തമ്മിലൊരു ബോധമില്ല.
പുരുഷന്മാരുമായിട്ടുള്ള ബന്ധത്തെക്കാൾ എത്രയോ മനോഹരമാണ് ഇവർ തമ്മിലുള്ള ബന്ധം. മസ്താനിക്ക് ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസിനോട് അല്ലെങ്കിൽ LGBTQ+ എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയോടുള്ള സമീപനം എന്താണ് എന്നുള്ളത് നമ്മൾ ബിഗ് ബോസിൽ വൃത്തിയായിട്ട് കണ്ടതാണ്.
നമ്മൾ ആരാധിക്കുന്ന ആൾക്കാർ തന്നെ സപ്പോർട്ട് ചെയ്തു തുടങ്ങി. എനിക്ക് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ സ്ത്രൈണതയുള്ള പുരുഷന്മാരെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് ബിഗ് ബോസിൽ വന്നതെന്ന് പറയുന്നത്.
മോഹൻലാൽ എന്താ ഇങ്ങനെ കാണിക്കുന്നത്?
TV കണ്ടു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് ആവുന്നതല്ല, സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് ആവുന്നതല്ല.
ഇപ്പൊ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് LGBTQ കമ്മ്യൂണിറ്റിയും അവരുടെ അവകാശങ്ങളെയും കുറിച്ച്. പല ആളുകൾക്കും LGBTQ community ആ ഒരു അവരുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിലും മറ്റു പലർക്കും ഇപ്പോഴും സംശയവും ആശങ്കയുമാണ് അംഗീകരിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് LGBTQ community അതിൽപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ലെസ്ബിയൻ ആണ്, ഗേ ആണ്, ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞു പരത്തുന്ന, എന്നാൽ യഥാർത്ഥത്തിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞു പരത്തിക്കൊണ്ട് ആളുകൾക്ക് തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് തന്നെ ആയിരിക്കണം സാധാരണപ്പെട്ട പല ആളുകൾക്കും യഥാർത്ഥത്തിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയോട് ഒരു എതിർപ്പ് വരുന്നത്. ഇപ്പോ ആതിരയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആളുകളോട് ആതിരയുടെ സമീപനം എങ്ങനെയായിരിക്കും?
സമീപനം എന്ന രീതിയിൽ ഒന്നാമത്തെ കാര്യം, നമ്മളുടെ ഒരു ഡെയിലി ലൈഫിലും അല്ലെങ്കിൽ എന്റെ ജീവിതത്തിലും അതൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ എന്നെ അത് പേഴ്സണലി ബാധിച്ചാൽ മാത്രമേ എനിക്ക് അതിനോടൊരു എതിർപ്പ് തോന്നേണ്ട കാര്യമുള്ളൂ. അല്ലാത്ത രീതിയിൽ എന്നെ അത് ബാധിക്കുന്ന ഒരു കാര്യമില്ല. കാരണം എനിക്ക് അതിനോട് യാതൊരുവിധ എതിർപ്പും ഇല്ല. ഇപ്പൊ എന്റെ ഓപ്പോസിറ്റ് വരുന്ന ഒരാൾക്ക് ഗേ റിലേഷൻ ആണ് ഇഷ്ടമെന്ന രീതിയിൽ എനിക്ക് എന്റെ ഹോർമോൺ അനുസരിച്ചിട്ട് എനിക്കിപ്പം എന്റെ ഓപ്പോസിറ്റ് സെക്സിനോടാണ് താല്പര്യം തോന്നുന്നതെങ്കിൽ ഞാൻ അയാളോട് പോയിട്ട് ഞാൻ ഇങ്ങനെയാണ്, അപ്പൊ നിങ്ങൾ എന്തൊരു മോശമാണ് എന്ന് പറയാനുള്ള ഒരു റൈറ്റ് എനിക്കില്ല. അപ്പോ അയാളുടെ ആ റിലേഷൻഷിപ്പ് എന്റെ ലൈഫിൽ വന്ന് ബാധിച്ച് അല്ലെങ്കിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ച് പുള്ളി മോശമായിട്ട രീതിയിൽ എന്നോട് പെരുമാറുകയാണെങ്കിൽ മാത്രമേ എനിക്കതൊരു പ്രശ്നമായിട്ടുള്ളൂ.
ഇപ്പോ ഇത്തരത്തിൽ ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ ആയിട്ടുള്ള കപ്പിൾസിനെ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം ബിഗ് ബോസിൽ തന്നെ ആദില നോറ കപ്പിൾസിന് വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ് പുറത്തുനിന്ന് ലഭിക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ഈ ടൈപ്പുള്ള ഒരു കപ്പിൾസിനെ കാണുമ്പോൾ നമ്മൾ അതിനോട് ഇൻഫ്ലുവൻസ്ഡ് ആകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇൻഫ്ലുവൻസ്ഡ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഒരു ക്രൈം കണ്ടു കഴിഞ്ഞാല് അതിനൊരു രഹസ്യം തോന്നിയെന്ന് വിചാരിച്ച് നമ്മൾ നാളെ പോയി 10 പേരെ കൊല്ലില്ല. അല്ലെങ്കിൽ അങ്ങനെ കൊല്ലണമെങ്കിൽ നമുക്കത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അതാണ് ശരിക്കുള്ളത്. അല്ലെങ്കിൽ ദൃശ്യം മോഡൽ കൊലപാതകം, സൂക്ഷ്മദർശിനി മോഡൽ കൊലപാതകം, ഈ മോഡൽസ് കൊലപാതകം ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്ന മാത്രമേ ഉള്ളൂ. അല്ല, ഇത് കാണുന്ന ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ കണ്ടിട്ട് ആ അത്രയും ആൾക്കാർ എന്തുകൊണ്ടാ ക്രൈം അങ്ങനെ ചെയ്യാത്തത്? ഇത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ഇപ്പൊ ആദിലെ നൂറയുടെ കാര്യമാണെങ്കിലും ഫസ്റ്റ് ഒരു ലെസ്ബിയൻ കപ്പിൾസ് ആണ്, അല്ലെങ്കിൽ അവരുടെ ഒരു വിവാഹം കഴിക്കുന്ന ഫോട്ടോ ആണെങ്കിലും അവരുടെ കോർട്ടിലേക്ക് പോകുന്ന നിയമ നടപടികളാണെങ്കിലും നൂറെ പിടിച്ചു വെക്കുന്നതാണെങ്കിലും ആദിലെ പിടിച്ചു വെക്കുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയമായിരുന്നു. ഈ ഒരു കേസ് വരുന്ന സമയത്ത് സൊസൈറ്റിക്ക് ഇപ്പൊ അറിയാവുന്നതിന്റെ അത്രയും പോലും LGBTQ+ എന്താണെന്ന് അറിയില്ല, ജെൻഡർ എന്താണെന്ന് അറിയില്ല, സെക്ഷുവാലിറ്റി എന്താണെന്ന് അറിയില്ല, ബൈസെക്ഷൽ, അസെക്ഷൽ, ഹെട്രോസെക്ഷൽ ഇങ്ങനത്തെ യാതൊരുവിധ ബോധവും ഇല്ലാത്തൊരു സമയമായിരുന്നു അത്. അന്നാണ് ഏറ്റവും കൂടുതൽ ന്യൂസുകളിൽ നിറഞ്ഞു നിന്ന പേരായിരുന്നു ആദിലയും നൂറയും.
അതെ
അന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ എന്താ, ഇവർക്ക് മാനസികപരമായിട്ടുള്ള എന്തോ പ്രശ്നമാണ്, അങ്ങനെയായിരുന്നു അന്ന് പറഞ്ഞത്. അതിനുശേഷം അതിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോയി ഒരു കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു TV ഷോയിലേക്ക് അവർ എത്തിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു സ്ട്രഗിൾ തന്നെയാണ്. അതിന്റെ അപ്പുറത്തേക്കും അവർക്ക് രണ്ടുപേർക്കും ഇനി ഓക്കെ ആദിലെ നൂറെ ഒരുമിച്ച് ജീവിക്കുന്നതിന്റെ ഇടയിലേക്ക് ഒരു പുരുഷൻ വരില്ല, ഇതിനകത്തിൽ ഒരാൾ ബൈസെക്ഷൽ ആവരുതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ.
അതൊന്നാമത്തെ കാര്യം. പലരും ഈ ജെൻഡറും സെക്ഷുവാലിറ്റിയും തമ്മിലൊരു ബോധമില്ല. ഇപ്പോ മെയിൽ ഫീമെയിൽ എന്ന് പറയുന്നത് അവരുടെ ജെൻഡർ ആണ്. സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അത് നമുക്ക് പോയി തീരുമാനിക്കാൻ പറ്റത്തില്ല. അത് അവരുടെ പേഴ്സണൽ താല്പര്യങ്ങളും ഹോർമോണൽ ചേഞ്ചസും അവർക്ക് മറ്റൊരാളോട് തോന്നുന്ന ഫീലിങ്സും ആണ്. പിന്നെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ആ ഒരു ഫാക്ടർ പലപ്പോഴും വരുന്നത് ഇപ്പോ നമുക്കിപ്പോ ഒരു റീല് കാണുകയാണ്. റീല് കാണുന്ന സമയത്ത് അതെനിക്ക് കണ്ടിട്ട് ഞാൻ ഭയങ്കര ഇൻസ്പയർ ആവുകയാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു സംവിധാനം.
ഇപ്പോ ഈ കപ്പിൾസിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ പുറത്തു വരുന്ന സമയത്ത് കമന്റ് ബോക്സ് നോക്കിയാൽ നമുക്കറിയാം, പലരും പറയുന്നുണ്ട് പുരുഷന്മാരുമായിട്ടുള്ള ബന്ധത്തെക്കാൾ എത്രയോ മനോഹരമാണ് ഇവർ തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ പുരുഷന്മാരുമായുള്ളതിനേക്കാൾ സന്തോഷത്തോടെയാണ് ഇവർ പോകുന്നത് എന്ന് പറയുന്നുണ്ട്.
ആ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഒന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. ഇപ്പോ ഹർഷയ്ക്ക് ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ട്. ഹർഷയുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സെക്സ് ആയിട്ടുള്ള ആളാണ്. പുള്ളിക്കാരനായിട്ട് ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അതിന്റെ അപ്പുറത്തേക്ക് ഹർഷയ്ക്ക് ഒരു ഗേൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഉണ്ട്. പക്ഷെ നിങ്ങൾ തമ്മില് എന്താ സിങ്ക് ആണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ സമാധാനം കിട്ടുന്നുണ്ട്.
നല്ലൊരു ബോണ്ടാണ്. അതെ
ഹർഷയ്ക്ക് അവിടുന്ന് കിട്ടാത്ത സമാധാനം ഇവിടുന്ന് കിട്ടുന്നതാണ്. അപ്പോ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഹർഷ കാണുമ്പോൾ വിചാരിക്കും, ഓക്കെ ഇതല്ല, എനിക്ക് ഇപ്പുറത്താണ് സമാധാനം കിട്ടുന്നത്, അപ്പൊ എന്റെ സെക്ഷുവാലിറ്റി ഇതാണ്. അവിടെ തോന്നുന്നത് ഇമോഷൻസ് കണക്ട് ആണ്, അല്ലെങ്കിൽ സെക്ഷുവാലിറ്റി രീതിയിൽ ഒരു ഹോർമോണൽ പേഴ്സണൽ അറ്റാച്ച്മെന്റ് മാത്രമാണ് അവിടെ ഉള്ളത്.
അതെ.
അല്ലാതെ നിങ്ങളുടെ സെക്ഷുവാലിറ്റി പ്രകാരം നിങ്ങൾക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് തന്നെയാണ് ഫീലിങ്സ് എന്ന് പറയുന്ന സാധനം തോന്നുന്നത്. മറ്റേടത്ത് ഇമോഷണൽ കണക്ഷൻ ആണ് ഉണ്ടാവുന്നത്. ആ ഒരു ഇമോഷണൽ കണക്ഷനെ ഫീലിങ്സ് ആണെന്ന് തെറ്റിദ്ധരിച്ചു പോകുന്ന രീതിയുണ്ട്. അത് നമ്മൾ തന്നെ അതിനെപ്പറ്റി പഠിക്കുകയാണ് വേണ്ടത്. അല്ലാതെ പഠിക്കാതെ ഒരു മുന്നിൽ കാണുന്ന എല്ലാ സാധനത്തിനെയും അതേപോലെ കോപ്പി അടിക്കാൻ ലൈഫിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും.
ഇപ്പോ മറ്റൊരു സംശയമുണ്ട്, അതായത് സംശയമല്ല, ഈ LGBTQന് ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തിരുന്ന പല ആളുകൾ, അതിലുദാഹരണമായിട്ട് ഈ ആദില നൂറ വിഷയം വന്ന സമയത്ത് അവർ ഒരുപാട് ചാനലുകൾ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അതിലൊരാളായിരുന്നു മസ്താനി. കഴിഞ്ഞ ദിവസം വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസിൽ വരികയും പിന്നീട് വന്നതുപോലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തതിൽ അവതാരികയായിരുന്നു മസ്താനി. ഇതിനു മുൻപ് ആദില നൂറ കപ്പിൾസിന്റെ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അവരോട് വലിയ രീതിയിൽ അവർ ചെയ്തത് വലിയ സാഹസമായ പ്രവർത്തനമാണ്, അവർ ചെയ്തത് വളരെ നല്ല കാര്യമാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് കുറെ ക്ലിപ്പുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ മസ്താനിക്ക് ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസിനോട് അല്ലെങ്കിൽ LGBTQ+ എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയോടുള്ള സമീപനം എന്താണ് എന്നുള്ളത് നമ്മൾ ബിഗ് ബോസിൽ വൃത്തിയായിട്ട് കണ്ടതാണ്. സ്വാഭാവികമായും ഇന്നത്തെ കാലത്ത് സപ്പോർട്ട് ഇവരെ പുറത്ത് സപ്പോർട്ട് ചെയ്യുന്ന പല ആളുകളും അവരുടെ ലൈഫായിട്ട് ചേർന്ന് വരുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കമ്മ്യൂണിറ്റി അതിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതെ,
തീർച്ചയായിട്ടും. കാരണം അതിന് ഞാൻ അന്ന് നേരത്തെ ഇത് തുടങ്ങിയപ്പോ പറഞ്ഞ ഒരു റീസൺ തന്നെയാണ്. ആദിലെ നൂറയുടെ വിഷയം ആദ്യമായിട്ട് ന്യൂസിൽ വരുന്ന സമയത്ത് എല്ലാവരും അതിനെ മാനസിക പ്രശ്നമായിട്ടാണ് കണ്ടത്. അപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നേ തീർത്തു. പക്ഷെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴത്തേക്കും പഠനങ്ങളൊക്കെ വന്നു തുടങ്ങി, ഒരുപാട് സെലിബ്രിറ്റീസ് ഉൾപ്പെടെ നമ്മൾ ആരാധിക്കുന്ന ആൾക്കാർ തന്നെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി.
അംഗീകരിക്കാൻ നിർബന്ധിതമായി സാധാരണക്കാർക്ക്.
അപ്പോ അംഗീകരിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോ സൊസൈറ്റിക്ക് എന്ത് തോന്നി? ഞാൻ ഇനി ഇതിനെ ഓപ്പോസിറ്റ് നിന്ന് കഴിഞ്ഞാൽ ഞാൻ പഴഞ്ചൻ ചിന്താഗതിയായി പോകുമോ, ഞാൻ സൊസൈറ്റിയിൽ ഒറ്റപ്പെട്ടു പോകുമോ, ഞാൻ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, ഈ ഒരു തോട്ട് കൊണ്ട് അവർ പൊതു ഇടങ്ങളിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയും അതേപോലെ അവരുടെ വീടുകളിലേക്ക് അവരുടെ പ്രൈവറ്റ് സ്പേസുകളിലേക്ക് വരുമ്പോഴത്തേക്കും ഏറ്റവും വൃത്തികേടായിട്ട് ഇതിനെ പരാമർശിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് മനുഷ്യൻ മാറ്റപ്പെട്ടു. അതിന് ഉത്തമ ഉദാഹരണമാണ് മസ്താനി എന്ന് പറയുന്നത്.
അതെ
ഒന്നെങ്കിൽ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക, അവർക്ക് LGBTQ+നെ താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് ലെസ്ബിയൻ റിലേഷൻഷിപ്പിനെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ ഒരിക്കലും അവരെ പോയി ഇന്റർവ്യൂ ചെയ്തിട്ട് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കളിയാക്കുന്ന പോലെ ആയിപ്പോവും. അപ്പൊ അവർക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും.
അതെ, കാരണം ആ ഒരു സമയത്ത് ആദില അല്ലെങ്കിൽ നൂറ കപ്പിൾസ് അല്ലെങ്കിൽ അവർ രണ്ടുപേരും ചിന്തിച്ചിരുന്നത് സമൂഹം നമ്മളെ അംഗീകരിച്ചു തുടങ്ങിയെന്നാണ്. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മസ്താനിയെ പോലെയുള്ള ഓരോരുത്തരുടെയും മുഖം, യഥാർത്ഥ മുഖം എന്താണെന്ന് പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും ഇവരുടെ ഉള്ളിലും അതുപോലെ കാണുന്ന പ്രേക്ഷകരുടെ ഉള്ളിലുമുള്ള ചിന്താഗതി, ഇന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആളുകൾ എത്ര പേര് ജെന്യുവൻ ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ് സത്യത്തിൽ.
അവരുടെ ലവ് സ്റ്റോറി കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം, ആദില് പോയി നൂറയെ പ്രഷർ ചെയ്തിട്ട് ആ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടില്ല.
അതെ
തന്റെ ഫീലിങ്സ് താൻ പറഞ്ഞു. അതേപോലെ അവർ വുമൺസ് കോളേജിൽ പോയെന്ന് പറയുന്നുണ്ട്. അവിടെ ആരോടും ആ ഫീലിങ്സ് തോന്നിയില്ല, അവർക്ക് ഒരാളോടാണ് തോന്നിയത്, അത് അവരോട് പറഞ്ഞു. അവർക്കും തിരിച്ചു തോന്നിയ സമയത്താണ് അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത്. അതാണ് ശരിക്കും സാധാരണ നോർമൽ റിലേഷൻഷിപ്പ് രീതി തന്നെ. ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നും, അവർ തിരിച്ചു പറയുന്നു, അവർക്കും ആ ഒരു ഫീലിങ്സ് അവരോട് തോന്നുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ അതിനകത്ത്. അതിന്റെ അകത്ത് ഇങ്ങനെ തന്നെയാണ് ജീവിക്കേണ്ടതെന്ന രീതിയിൽ നമ്മൾ പ്രഷർ ചെയ്യാൻ പോകുമ്പോഴാണ്. ഇപ്പൊ ബിഗ് ബോസിൽ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടൊരു പ്രശ്നമായിരുന്നു നെവിന്റെ പ്രശ്നം.
അതെ
പുള്ളി ഈ സ്ത്രൈണതയുള്ള പുരുഷന്മാരെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് ബിഗ് ബോസിൽ വന്നതെന്ന് പറയുന്നു. ആ സമയത്ത് ഇപ്പോ ഹർഷയോട് ഒരാള് ഈ ഒരു ഫീലിങ്സ് അല്ല, സെയിം സെക്സിനോട് ഫീലിങ്സ് ആണെന്ന് ഹർഷയോട് പറയുന്നു. എന്നിട്ട് ഹർഷയുടെ ബോഡിയിൽ ഇംപ്രോപ്രിയേറ്റ് ആയിട്ട് ടച്ച് ചെയ്യുകയാണ്. ഹർഷയുടെ മൈൻഡിൽ ഓൾറെഡി ആ ഒരു കാര്യമുണ്ടല്ലോ, ഇവരുടെ സെക്ഷുവാലിറ്റി ഇതാണ്, ഇവർക്ക് ഇവരോടാണ് ഫീലിങ്സ് തോന്നുക എന്നുള്ളത്. അപ്പോ ആ സമയത്ത് ഹർഷേനെ വന്ന് ഹഗ് ചെയ്യാണ്. അപ്പോ ഓൾറെഡി ഒരു മനസ്സിലൊരു തോട്ട് വരും, ഒരു ബാഡ് ടച്ച് ആണോ, നിങ്ങൾക്കൊരു അൺകംഫർട്ടബിൾ തോന്നും.
അതെ, ഏത് രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നത് എന്നുള്ളത്.
അതാണ് സംഭവം ശരിക്കും. അതിപ്പോ ഓപ്പോസിറ്റ് സെക്സ് ആയിട്ടുള്ള ആള് വന്ന് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അൺകംഫർട്ടബിൾ തോന്നില്ലേ? ആ സാധനം തന്നെയാണ് നെവിന്റെ കാര്യത്തിൽ ഷാനവാസിനും തോന്നുന്നത്. പുള്ളിക്കാരൻ തന്റെ സെക്ഷുവാലിറ്റി ഒരിക്കലും ബിഗ് ബോസിൽ പറഞ്ഞിട്ടില്ല. അത് വേണമെങ്കിൽ പറയാൻ പറയാതിരിക്കാം, അത് അവരുടെ തന്നെ കാര്യമാണ്.
അതെ,
പക്ഷെ നമുക്ക് അവരോട് അവരുടെ ഒരു ഇത് വെച്ചിട്ട് ചിലപ്പോ അവർ ഗേ ആയിരിക്കാം എന്നൊരു തോട്ട് വരികയും ഇൻഅപ്രോപ്രിയേറ്റ് ആയിട്ട് അയാളുടെ ദേഹത്ത് വന്ന് സ്പർശിക്കുമ്പോൾ അയാൾക്ക് അൺകംഫർട്ടബിൾ തോന്നുകയാണ്. അതിപ്പോ ഒരു സ്ത്രീ വന്ന്
അത് മാനസികമായ പ്രശ്നമാണ്, അതായത് മനസ്സിന്റെ പ്രശ്നമാണ്, അത് ചിന്തകളുടെ പ്രശ്നമാണ്. ഒരിക്കലും ആ ടച്ചിന്റെ വിഷയം കൊണ്ടല്ല. അതിനും അപ്പുറത്തേക്ക് അത് പറഞ്ഞ രീതി അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നെവിന്റെ സെക്ഷുവാലിറ്റി എന്താണെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് ആ ഒരു വിഷയം വരില്ലായിരിക്കാം. ഇപ്പൊ അതുപോലെ തന്നെ ആതിര പരാമർശിച്ച ഒരു വാക്കായിരുന്നു സ്ത്രൈണത എന്ന് പറയുന്നത്. ഈ കുറച്ച് നാൾ മുൻപ് മോഹൻലാലിന്റെ ഒരു പരസ്യം ഇറങ്ങിയിരുന്നു. അതിനകത്ത് അദ്ദേഹം കാണിക്കുന്ന ഒരു സ്ത്രൈണ രീതിയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പരസ്യത്തിൽ സ്ത്രൈണ സ്വഭാവം കാണിക്കുമ്പോൾ പലരും മോഹൻലാൽ എന്താ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് വിമർശിച്ചവരും അതുപോലെ തന്നെ മോഹൻലാൽ ഇത്രയും ഭംഗിയായി അതിനെ അവതരിപ്പിക്കുന്നുണ്ടല്ലോ എന്ന് പ്രശംസിച്ചവരുമുണ്ട്. അത് രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട് യഥാർത്ഥത്തിൽ. പക്ഷേ ഈ സ്ത്രൈണത എന്ന് പറയുമ്പോൾ പലരുടെയും ചിന്താഗതി എന്ന് പറയുന്നത് പുരുഷനിൽ സ്ത്രീയുടെ സ്വഭാവം കാണിക്കുമ്പോൾ അവനൊരു അതൊരു പെണ്ണുങ്ങളെ പോലെയാണ് എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല എന്നുള്ളത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് സ്ത്രൈണത എന്ന് പറയുന്നത്.
ട്രാൻസ് ആണെന്നുള്ള രീതിയിലുണ്ടാവും.
ഇപ്പോ ഉദാഹരണം, നൃത്തം പഠിക്കുന്ന പല പുരുഷന്മാരിലും എത്രത്തോളം ഭംഗിയായി നൃത്തം ചെയ്യാൻ പറ്റുന്ന വളരെ ചുരുക്കം പേരേ ഉള്ളൂ. ഇപ്പൊ നമുക്കറിയുന്ന ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സിൽ തന്നെയുള്ള നർത്തകന്മാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ വിനീത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നൃത്ത രീതികൾ നമ്മൾ കണ്ടാൽ അത് വളരെയധികം ഭംഗിയായിട്ട് വളരെ സ്ത്രൈണത നിറഞ്ഞ രീതിയിൽ അദ്ദേഹം ഡാൻസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എല്ലാ നടന്മാർക്കും അത് സാധിക്കണമെന്നില്ല. അതുപോലെ തന്നെ സ്ത്രീകളിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ പുരുഷന്മാരെ വരുമ്പോൾ മാത്രം അതിനെ ട്രാൻസ് ആയിട്ട് ചേർത്തുകൊണ്ട് പറയുന്ന ഒരു രീതി കൂടി ഇപ്പൊ കണ്ടുവരുന്നുണ്ട്.
അല്ല, അത്തരം രീതികൾ എന്ന് പറയുന്നതിനൊക്കെ പ്രധാനമായിട്ടും കൃത്യമായിട്ടുള്ള ജെൻഡർ സ്റ്റഡീസ് ആണെങ്കിലും സെക്സ് എഡ്യൂക്കേഷൻ ആണെങ്കിലും ഈ ചെറിയ പ്രായം തൊട്ടുള്ള കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങുക. ലക്ഷ്മിക്ക് ബിഗ് ബോസിൽ ഉണ്ടായ ഒരു ഫിയർ മാറണമെന്നുണ്ടെങ്കിൽ TV കണ്ടു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് ആവുന്നതല്ല, സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് ആവുന്നതല്ല. കൃത്യമായിട്ടുള്ള ജെൻഡർ സ്റ്റഡീസും സെക്ഷുവാലിറ്റി റിലേറ്റഡ് സ്റ്റഡീസും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൊണ്ടുവരിക. കുട്ടികൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് തോന്നാത്ത രീതിയിലേക്ക് പോവുക. കൃത്യമായിട്ടുള്ള കൗൺസിലിങ്സ് ഒക്കെ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമുക്ക് ഈ ആൾക്കാരെയൊക്കെ ഇവർ പറയുന്ന രീതിയിൽ ഒറ്റപ്പെടുത്തി മാറ്റി ഇവരൊരു കമ്മ്യൂണിറ്റി അവിടെ നിൽക്കട്ടെ, നമ്മൾ ഇപ്പുറത്ത് വേറൊരു നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഇവിടെ നിൽക്കട്ടെ, അങ്ങനെ നമുക്ക് പറ്റത്തില്ല. കാരണം ഇത് നമ്മുടെ ഇന്ത്യയാണ്, ഇവിടെ എല്ലാവർക്കും ഒരേ റൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഇതിനേക്കാളൊക്കെ ഉപരി ഇവരെ നമ്മൾ ആണും പെണ്ണും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണോ അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണോ അതുപോലെ നോർമലൈസ് ചെയ്താൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ.
പലർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമുണ്ട്, ഇവരെങ്ങനെയാണ് സെക്സ് ചെയ്യുന്നതെന്നുള്ള ഒരു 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 സംശയം പലർക്കും.
അതെ, ഒരു സംശയം. അതെ,
ഏറ്റവും കൂടുതലുള്ള ആൾക്കാർക്ക് ഗേ കപ്പിൾ എങ്ങനെയായിരിക്കും സെക്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലെസ്ബിയൻ കപ്പിൾ എങ്ങനെയായിരിക്കും സെക്സ് ചെയ്യുന്നത്, ഇനിയിപ്പോ ഇതിനകത്ത് തന്നെ ബൈസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരുടെ എങ്ങനെയാണ്, ഈ സാധനം നിങ്ങൾക്ക് അറിയണം എന്നുള്ള കാര്യം നിങ്ങളുടെ മൈൻഡിൽ വെച്ചാൽ പോരെ. ഇതൊരു സമൂഹത്തിലേക്ക് ഒരു പൊതുയിടത്തിൽ വന്നിട്ട് അവരുടെ സെക്ഷുവാലിറ്റിയിലെ അപമാനിക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഡിഫാമേഷൻ രീതിയിലേക്ക് തന്നെയാണ്, ഒരു വ്യക്തി ഹത്യയാണ് ചെയ്യുന്നത്. അതിന് നമുക്കാർക്കും ഒരു റൈറ്റ് ഇല്ല എന്നുള്ളതാണ് പലരും മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആ വഴിക്ക് പോവാതിരിക്കുക. നിങ്ങളുടെ ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യുന്ന തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള പഠനം പഠിപ്പിച്ചു കൊടുക്കുക എന്താണെന്നുള്ളത്. ഇത് രണ്ടുമാണ് നമുക്കുള്ള ഓപ്ഷൻ. അല്ലാതെ വേറൊരാളെ പോയി കുറ്റം പറയാനും അവരുടെ ഇടത്ത് പോയി അവരെ മാനസികമായി മുറിവേൽപ്പിക്കാനും നമുക്കൊരു റൈറ്റ് ഇല്ല. അതേപോലെ തന്നെ മോഹൻലാലിന് ഇത് ഇഷ്ടമാണെന്നുള്ള രീതിയിൽ ലക്ഷ്മിക്ക് ഇഷ്ടമല്ല, അത് തുറന്നു പറയുന്നത് പ്രശ്നമില്ല. പക്ഷെ ആരും ഇഷ്ടപ്പെടരുതെന്ന് ലക്ഷ്മി പറയുകയാണെങ്കിൽ അതൊരു പ്രശ്നമാണ്.
അതെ,
എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നത് ഒരു പ്രശ്നമല്ല. ഇഷ്ടമല്ല ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമല്ല ഓക്കെ, അത്രേ ഉള്ളൂ. പക്ഷെ ഇഷ്ടപ്പെടരുതെന്ന് ലക്ഷ്മി പറയുകയാണെങ്കിൽ അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
അംഗീകരിക്കാൻ സാധിക്കില്ല.
അത് പേഴ്സണൽ മാത്രം തീരുമാനമാണ്.